Hello guys, ഞാനിന്ന് എൻ്റെ പ്രിയപ്പെട്ട ഒരു കൂട്ടം മനുഷ്യന്മാർക്കൊപ്പമാണ് കേട്ടോ. ഞങ്ങൾ ലീവ് കിട്ടുമ്പോൾ എങ്ങനെയെങ്കിലുമൊക്കെ കൂടാനായിട്ട് നോക്കാറുണ്ട്. ആരുടെങ്കിലും വീട്ടിൽ പോയി കുറച്ച് കളിച്ച് ചിരിച്ച് വർത്താനമൊക്കെ പറയുമ്പോൾ ഉള്ളിലുള്ള സ്ട്രെസ്സൊക്കെ അങ്ങോട്ട് മാറും കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് ഈ കൂടലുകളും ഈ വർത്തമാനവും ചിരിയും കളിയൊക്കെ. Then അത് കഴിഞ്ഞ് രാവിലെ ഞങ്ങൾ നടക്കാനൊക്കെ ഒന്ന് ഇറങ്ങി. നടക്കാൻ ഇറങ്ങിയപ്പോഴാണ് കുറേ മാവും അതിൻ്റെ കുറേ മാമ്പഴമൊക്കെ കണ്ടത്. അപ്പം മാവുമ്മ കയറി മാമ്പഴമൊക്കെ പൊട്ടിച്ചു. നമ്മുടെ മാമ്പഴം കിട്ടിയതിൻ്റെ സന്തോഷത്തിലാണ് നമ്മുടെ അനുമിസ് ദേ ഇരിക്കുന്നുണ്ട്. അത് നല്ല ഉപ്പും മുളകൊക്കെ കൂട്ടി ചതച്ച് തിന്നുമ്പോഴൊരു സുഖം അത് വേറെ തന്നെയാണല്ലോ. Then നടന്നു പോകുമ്പോഴാണ് നമ്മുടെ കാലോട്രോപ്പിസിൻ്റെ പ്ലാന്റ് കണ്ടത്. ഞാനൊരു ബോട്ടണി പഠിപ്പിക്കുന്ന ടീച്ചറായി പോയില്ലേ, ജസ്റ്റ് ക്യാമറ അങ്ങോട്ട് ഇത് തിരിഞ്ഞു പോയി, നിങ്ങൾ ക്ഷമിച്ചേക്കണേ. Then അത് കഴിഞ്ഞ് എല്ലാവരും കൂടെ ഒരുമിച്ച് എങ്ങോട്ടേലും പോകണമെന്നൊക്കെയായിരുന്നു പ്ലാൻ. പക്ഷേ ലീവ് കിട്ടാത്ത കാരണം ഞാനും എൻ്റെ അഗിമോളും കൂടെ അതിരപ്പള്ളിക്ക് വിടാമെന്ന് വിചാരിച്ചു. ഇനി അതിരപ്പള്ളിയുടെ കേസ് ഞാൻ പറഞ്ഞുതരാം. ഞാനും അതിരപ്പള്ളിയും തമ്മിൽ അഗാധമായൊരു ബന്ധമുണ്ട്. നമ്മുടെ നന്ദനം സിനിമയിലെ നവ്യ നായരും ഗുരുവായൂർ അമ്പലം പോലെയാണ് ഞാനും അതിരപ്പള്ളിയും. എപ്പോൾ പോവാന്ന് വിചാരിച്ചാലും ഏതെങ്കിലും വഴി തട്ടിമുട്ടിയും അത് മുടങ്ങിയിരിക്കും. അപ്പം നമ്മുടെ അഗിമോള് പറഞ്ഞു, എന്തായാലും നീ ഇന്ന് അതിരപ്പള്ളി കണ്ടിട്ടേ നിന്നെ ഞാനിവിടുന്ന് വിടുന്നുള്ളൂ എന്ന്. അങ്ങനെ ഞങ്ങൾ വണ്ടി എടുത്ത് ഇറങ്ങിട്ടോ. നല്ല വ്യൂ ആയിരുന്നു. ഈ ചൂടത്ത്, എന്തൊരു ചൂടാണെന്നറിയോ പുറത്ത്, ആ ഒരു ചൂടത്ത് വണ്ടിയും എങ്ങനെ തണലത്ത് കൂടെ പോകുമ്പോൾ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ആ പിന്നെ തൊട്ടപ്പുറത്തും ഇപ്പുറത്തും മരങ്ങളൊക്കെ ആയിട്ട് ആ ഒരു കാഴ്ചയൊക്കെ ആസ്വദിച്ച് നമ്മുടെ മൈൻഡിലത്തെ സ്ട്രെസ്സൊക്കെ അങ്ങോട്ട് പോയി ഇങ്ങനെ നടന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മുടെ തുമ്പൂർമുഴിയിലെ ബട്ടർഫ്ലൈ പാർക്കിലെത്തിയിട്ടാ. പണ്ട് കുറേ ബട്ടർഫ്ലൈസ് ഉണ്ടായിരുന്നു എന്നൊക്കെ അഖിലമോള് തള്ളുന്നുണ്ടായിരുന്നു, എനിക്കറിയില്ല, ഞാൻ അധികമൊന്നും അവിടെ കണ്ടില്ല. Then അത് കഴിഞ്ഞ് ഞങ്ങൾ വറ്റി വരണ്ട് കിടക്കുന്ന അരുവിയാണ് കണ്ടത്. നല്ല ഡ്രൈ സീസൺ ആണല്ലോ. എല്ലാവരും എന്നോട് ചോദിച്ചു, നീ ഇങ്ങനെ ആദ്യമായിട്ട് അതിരപ്പള്ളി കാണാൻ പോകുമ്പോൾ ഈ ഡ്രൈ സീസണിൽ ആരെങ്കിലും പോകുമെന്ന്. സാഹചര്യങ്ങളുടെ സമ്മർദ്ദമാണല്ലോ, നമുക്ക് ഇപ്പോഴൊക്കെയാണ് പോകാൻ പറ്റുള്ളൂ, ഇപ്പോഴൊക്കെയാണ് ലീവും കിട്ടിയുള്ളൂ. Then അത് കഴിഞ്ഞ് ഞങ്ങൾ തൂക്കുപാലത്തിലേക്ക് പോയപ്പോൾ തൂക്കുപാലത്തിൻ്റെ വ്യൂ ആണ് കേട്ടോ ഇത്. ഈ ഒരു വ്യൂവിലാണ് നമുക്ക് തൂക്കുപാലത്തിൻ്റെ മുകളിൽ നോക്കിയാൽ കാണാൻ പറ്റുക. അവിടെയും കുറച്ചൊക്കെ ഡ്രൈ ആണ് കേട്ടോ. അവിടെ ഇവിടെയൊക്കെ നമുക്ക് കുറച്ച് വെള്ളം കാണാം. ഞാനിങ്ങനെ തൂക്കുപാലമൊക്കെ നോക്കി ഇങ്ങനെ നടക്കുകയാണ്. നല്ല രസമുണ്ട് കേട്ടോ നടക്കാനായിട്ട്. കുറച്ച് ലോങ് തൂക്കുപാലമാണ്. അപ്പോൾ നമുക്ക് കുറച്ചിങ്ങനെ അപ്പുറത്തും ഇപ്പുറത്തും വെള്ളവും അതുപോലെ തന്നെ മരങ്ങളൊക്കെ കണ്ടിങ്ങനെ നടക്കാം. അത് കഴിഞ്ഞ് ഞങ്ങൾ അതിരപ്പള്ളിക്ക് പോകുന്ന റൂട്ടാണിത്. അപ്പോൾ തെങ്ങുമല്ല പനയും അല്ലാത്ത ടൈപ്പ് ഒരു മരം കണ്ടു. കുറേ ഏരിയയിൽ അതിങ്ങനെ കിടക്കുന്നുണ്ട് കേട്ടോ.
നീ അന്നെന്തോ ഞങ്ങൾ നിന്നെ വെയിറ്റ് ചെയ്തു നമുക്ക് എങ്ങോട്ട് പോവാനാ തരുന്നത്.
അതാണ് ഞാൻ വീഡിയോ എടുത്തത്. Then അത് കഴിഞ്ഞ് ഞങ്ങൾ ടിക്കറ്റൊക്കെ എടുത്ത് ഉള്ളിലേക്ക് കിടന്നപ്പോൾ ചേച്ചി പറഞ്ഞു, അരമണിക്കൂറുള്ള മക്കളെ ജസ്റ്റ് ഒന്ന് അങ്ങോട്ട് നടന്നാൽ മതിയെന്ന്. അരമണിക്കൂറും ഒരു മണിക്കൂറും കഴിഞ്ഞിട്ടും വെള്ളം വീണ ശബ്ദം മാത്രം ഞങ്ങൾ കണ്ടുള്ളൂ കേട്ടോ. Then നടന്ന് കിതച്ച് ആ പൊരി വെയിലത്താണ് അതിരപ്പള്ളി വെള്ളച്ചാട്ടം കാണാൻ ഞങ്ങൾ എത്തിയത്. ദേ ഇതാണ് കേട്ടോ മുകളിൽ നിന്ന് താഴേക്കുള്ളൊരു വ്യൂ എന്ന് പറയുന്നത്. ഇത് മഴക്കാലത്ത് ഇങ്ങനെയൊന്നുമില്ല, നിങ്ങൾക്ക് ഞാൻ പിക്ചർ കാണിച്ചു തരാം. ഇതുപോലെയാണ് മഴക്കാലത്ത് ഉണ്ടാവുക. ഇവിടേക്കൊന്നും അടുക്കാൻ പോലും പറ്റില്ല ഈ ഒരു മഴക്കാലമായത്. ഇതൊരു ഡ്രൈ സീസൺ ആയ കാരണം നമുക്ക് ഇവിടെയൊക്കെ സേഫായിട്ട് നിന്ന് കാണാൻ പറ്റും കേട്ടോ. മഴക്കാലത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര കുത്തി ഒലിച്ചിട്ടായിരിക്കും വെള്ളം വരുന്നുണ്ടായിരിക്കുക. Then അത് കഴിഞ്ഞ് സണ്ണ് സ്ലാപ്പ് ചെയ്തു എന്നും പറഞ്ഞ് ഞങ്ങളിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ഭയങ്കര വെയിലാണ്, ഞങ്ങൾ കരിഞ്ഞു പോയി ഗൈസ്.
അത് കഴിഞ്ഞ് നമ്മുടെ അതിരപ്പള്ളിയുടെ താഴേക്കുള്ള വഴിയാണ് കേട്ടോ അത്. വഴി നടക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണെങ്കിലും നല്ല രസമാണ് കേട്ടോ നടക്കാനായിട്ട്. നല്ല എന്താ പറയുക, രണ്ട് സൈഡിലും മരങ്ങളൊക്കെ ആയിട്ട് ക്ലൈമറ്റൊക്കെ ഭയങ്കര ഡിഫറെൻ്റാണ്. ഒരു തണുപ്പ് നമുക്കവിടെ ഫീൽ ചെയ്യും. പിന്നെ ഞാൻ നടക്കുന്നത് കണ്ടിട്ട് നിങ്ങൾ പേടിക്കൊന്നും വേണ്ട, കുറച്ച് കുരങ്ങന്മാരെ കണ്ടതിൻ്റെ എക്സ്പ്രഷനാണ് കേട്ടോ അത്. എനിക്ക് കുരങ്ങന്മാരെ കുറച്ച് പേടിയാണ്, അതുകൊണ്ടാണ്. Then അത് കഴിഞ്ഞിട്ട് ആ കുരങ്ങന്മാർ അവരുടെ കാര്യത്തിൽ ഹാപ്പിയാണ്. അവരും ഒരു മരത്തുമെന്ന് അപ്പുറത്തേക്കൊക്കെ ചാടി ഹാപ്പിയായിട്ട് ഇങ്ങനെ നടക്കുകയാണ്. അപ്പം ഞങ്ങളും അത് ഞങ്ങളുടെ വഴി നോക്കി ഞങ്ങൾ നടന്നു. Then ഈ വ്യൂ വ്യൂ ഒക്കെ കണ്ട് സത്യം പറഞ്ഞാൽ ക്ഷീണിച്ചു കേട്ടോ. എനിക്ക് എങ്ങനെയെങ്കിലും അയ്യോ വീട്ടിൽ പോയി ഒന്ന് കിടന്നാൽ മതി എന്നുള്ളൊരു ഫീലൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും ഇരുപത്താറ് വർഷമായിട്ട് സഫലമാവാത്തതിൻ്റെ ഒരു ആഗ്രഹം സഫലമായതിൻ്റെ ഒരു ആത്മനിർവൃതി എനിക്കുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ഞാൻ അഗിയോട് പറഞ്ഞു, മതി അഗി, ഈ വെള്ളച്ചാട്ടമൊക്കെ കണ്ട് നമുക്ക് വേഗം പോവാന്ന്. പക്ഷെ പോണതിൻ്റെ ഇടയിൽ നിങ്ങൾക്കറിയാലോ നല്ല വിശപ്പുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ നേരെ പോയത് നമ്മുടെ വാസുവേട്ട കടയിൽ നിന്ന് നല്ല ഫുഡ് അടിക്കാനാണ്. നല്ല ചൂടുള്ള മീൻമുട്ടയും ബീഫ് റോസ്റ്റും കൂട്ടി അടിപൊളിയായിട്ട് ചോറുണ്ട്, വയറും നിറഞ്ഞു. ഞങ്ങളതാ വീട്ടിൽ പോയി ഒന്ന് കിടന്നുറങ്ങാൻ പോവാണ് കേട്ടോ. അപ്പം ശരി, അപ്പം നിങ്ങളും എന്നെപ്പോലെ അതിരപ്പള്ളി കാണാത്തവരാണെങ്കിൽ ഒന്ന് പോയി കണ്ടേക്ക് കേട്ടോ. ശരി.